Perinthalmanna യിൽ ജ്വല്ലറി ഉടമകളിൽ നിന്നും തട്ടിയെടുത്ത സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് കണ്ടെടുത്തു. നഷ്ടപ്പെട്ടതായി പറയുന്ന സ്വർണത്തിന്റെ ഏറിയ ഭാഗവും കണ്ടെടുത്തതായും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പിടികൂടാനുള്ള പ്രതികളെ പിടികൂടുമെന്നും ഡിവൈഎസ്പി ടി കെ ഷൈജു പറഞ്ഞു. നവംബർ ഇരുപത്തിയൊന്നിന് രാത്രിയിലാണ് ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ജ്വല്ലറി ഉടമകളെ കാറുകൊണ്ട് ഇടിച്ചു വീഴ്ത്തി മുളക് സ്പ്രേ അടിച്ച ശേഷം ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്തത്. ഒമ്പത് പേരാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള ഒൻപത് പേരടക്കം പതിമൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളിൽ നിന്നും ഒന്ന് ദശാംശം എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് കണ്ടെടുത്തതായി Perinthalmanna D Y S P T K Shaiju, police inspector Sumesh Sudhakaran, sub inspector Shahul Hameed എന്നിവർ പറഞ്ഞു. തട്ടിയെടുത്ത സ്വർണം ഏഴ് കട്ടകളാക്കി പ്രതികൾ ഉരുക്കിയിരുന്നു. പ്രതി പീച്ചി സ്വദേശി സതീഷിന്റെ വീട്ടിലാണ് സ്വർണം ഉരുക്കിയത്. നാല് കട്ട സ്വർണം തൃശൂർ കിഴക്കുംപാട്ടുകര സ്വദേശി മിഥുനും മൂന്ന് കട്ട സ്വർണം സതീഷ് മുഖേനയും വിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ സതീഷിന്റെ പക്കൽ ഉണ്ടായിരുന്ന മൂന്നെണ്ണത്തിൽ ഒരു കട്ട സ്വർണം വിറ്റ പണമാണ് പിടിച്ചെടുത്ത മുപ്പത്തിരണ്ടേ മുക്കാൽ ലക്ഷം രൂപ. കുറച്ച് വളകൾ തൃശൂരിലെ ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചതായും ഇതും കണ്ടെടുത്തതായും ഡിവൈഎസ്പി ടി കെ ഷൈജു പറഞ്ഞു.
സമയത്ത് അവരുടെ കയ്യിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അന്ന് ഇവിടുന്ന് കവർച്ച ചെയ്ത ഗോൾഡ് അവരത് ഉരുക്കി പല സ്ഥലങ്ങളിലായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്നും കുറച്ച് ഗോൾഡ് വിറ്റ് കിട്ടിയ പൈസയും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻഫർമേഷൻ ബേസ് ചെയ്തിട്ട് അതിലെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അവരെ ചോദ്യം ചെയ്ത് അവരെ സ്വർണം വെച്ചിട്ടുള്ളിടത്തേക്ക് പ്രതികളുമായി പോയിട്ട് സീസ് ചെയ്താണ് ഈ ഗോൾഡും ക്യാഷും. അങ്ങനെ പോയി അതിൽ ഒരു അവരന്ന് ആ കിട്ടിയ ഗോൾഡ് ഒരു ഏഴ് പീസായിട്ടാണ് ഉരുക്കിയിട്ട് ഏഴ് പീസായിട്ടാണ് ഇതുപോലെ ഏഴ് പീസായിട്ടാണ് അവർ ഉരുക്കിയിരുന്നത്. അതിലൊരു നാല് പീസ് അപ്പു മി അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ അയാളുടെ വീട്ടിലുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ കാണിച്ചു തന്നനുസരിച്ച് സീസ് ചെയ്തു. ഒരു മൂന്നെണ്ണം ഉരുക്കിയ സതീഷ് തന്നെ സതീഷ് വഴി ലിസൺ എന്ന് പറഞ്ഞ പ്രതി ഉണ്ടായിരുന്നു അതിൽ വിൽക്കാൻ സഹായിച്ചത്. അയാളുടെ കൈവശം വിൽക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. അതിലൊരു പീസ് അയാൾ വിറ്റ് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈസയും അയാൾ അയാളുടെ വീട്ടിൽ വെച്ചിരുന്നു. അത് രണ്ടെണ്ണം മൂന്നെണ്ണമാണ് അയാൾക്ക് കൊടുത്തിരുന്നത്. അതിൽ ഒരെണ്ണം വിറ്റു, ബാക്കി രണ്ടെണ്ണം അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ആ രണ്ടെണ്ണവും ആ വിറ്റ് കിട്ടിയ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അതും ഇന്ന് സീസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇത് ഉരുക്കിയ ആള് സതീഷ് എന്നും പറഞ്ഞ പ്രതിയാണ് ഇതൊക്കെ ഉരുക്കാനായിട്ട് ഉരുക്കിയത്. ഉരുക്കാനായിട്ട് അയാൾ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഉരുക്കാൻ വേണ്ട എക്യുപ്മെന്റ്സ് ഇതന്ന് വാങ്ങിയിരുന്നതാണ്. ആ സാധനം അയാളുടെ വീട്ടിൽ നിന്ന് സീസ് ചെയ്തു, ഈ സതീഷിന്റെ കയ്യിൽ നിന്ന്, സതീഷിന്റെ വീട്ടിൽ നിന്ന്.
കേസിൽ പതിനെട്ട് പ്രതികളാണ് ഉള്ളത്. ഇതിൽ പതിമൂന്ന് പേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മൂന്ന് കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടതായാണ് കെ എം ജ്വല്ലറി ഉടമകൾ പരാതി നൽകിയിട്ടുള്ളത്. നഷ്ടപ്പെട്ട സ്വർണത്തിൽ നല്ലൊരു ഭാഗം വീണ്ടെടുക്കാൻ പോലീസിന് സാധിച്ചു. ഇനിയും സ്വർണം കണ്ടെത്താനുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായും ബാക്കിയുള്ള പ്രതികളെ പിടികൂടുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
അതുകൂടാതെ പ്രതികളെ അടുത്ത ദിവസം രാവിലെ തൃശ്ശൂർ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടെ ഭണ്ഡാരത്തിൽ കുറച്ച് സാധനങ്ങൾ, ഇവിടുന്ന് കിട്ടിയ സാധനങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് ബ്രേസ്ലെറ്റുകൾ അമ്പലത്തിന്റെ ഭണ്ഡാരത്തിലിട്ടിരുന്നു. അത് അമ്പലക്കാരുടെ അടുത്ത് പറഞ്ഞ അമ്പലക്കാരായിട്ട് സഹായം അവരും കൊണ്ട് കാണിച്ചു തന്നു അമ്പലം ഏതാണെന്നുള്ളത്. ഈ മിഥുൻ, അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ, അയാൾ കാണിച്ചു തന്നതനുസരിച്ച് അമ്പലത്തിൽ പോയിട്ട് അതും സീസ് ചെയ്തു. അപ്പോൾ അതിലേക്ക് പോയി എന്ന് പറയുന്ന മുതലുകളിലെ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു ഭാഗം നമുക്കിപ്പോ സീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആക്ച്വൽ കണക്ക് നമുക്ക് പോയതിന്റെ കിട്ടുന്നതിനനുസരിച്ച് ഇനി ബാക്കി ഉണ്ടോ എന്നുള്ളത് കൂടുതൽ പ്രതികളെ കിട്ടിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. ഉണ്ടെങ്കിൽ അത് അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഓൾമോസ്റ്റ് ഒരു നമ്മൾ റിക്കവറി നടത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.